ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ ഒരു അമ്പലത്തിലാണ് പോയിരിക്കുന്നത്. ഞങ്ങളിവിടെ മണ്ണാർക്കാടുള്ളൊരു അമ്പലമാണ്. മണ്ണാർക്കാട് രാവിലെ കർക്കിടക മാസമൊക്കെ അല്ലേ, അപ്പോൾ ഒരു അമ്പലത്തിൽ പോകാമെന്നിങ്ങനെ വിചാരിച്ചു. ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ട്, എന്നാലും അതൊന്നും വകവയ്ക്കാതെ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങി പുറപ്പെട്ടു. ബസ്സിൽ കയറി മണ്ണാർക്കാട് നിന്ന് അങ്ങനെ പോയി അമ്പലത്തിലിറങ്ങി. അപ്പോൾ അമ്പലത്തിൻ്റെ ചുറ്റുപാടുകളൊക്കെയാണത്. നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ചൊരു നല്ലൊരു വിശേഷമായിരുന്നു അവിടെ. എന്താണെന്ന് വെച്ചാൽ കുറേ കുട്ടികളൊക്കെ കണ്ട് ഓടിക്കളിക്കണേ. അപ്പോൾ ഇന്ന് അവിടെ കർക്കിടകത്തിലെ തിരുവോണ നാളിലെ തിരുവോണോട്ട് ഉണ്ണി ഓണം എന്നുള്ള ഒരു സങ്കല്പത്തിൽ ഉണ്ണികൾക്ക് ഓണം ഊട്ടണ ഒരു ദിവസമായിരുന്നു അത്രേ. ഞാനറിയാതെ ചെന്നാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള സദ്യയൊക്കെ ഉണ്ടായിരുന്നു. നല്ല സൂപ്പർ സദ്യ, എല്ലാവർക്കും കഴിക്കാൻ. ഇത് ആദ്യം ഫസ്റ്റ് ട്രിപ്പൊക്കെ ആദ്യം കുട്ടികൾക്കാണ് കൊടുക്കേണ്ടത്. കുട്ടികൾക്കാണ് പ്രിഫറൻസ്. കുട്ടികൾക്ക് ഓണം ഊട്ടിയതിന് ശേഷം പുറത്ത് വലിയ ആളുകൾക്ക് സദ്യ ഉണ്ട്. അപ്പോൾ തിരുമേനി കണ്ട് വഴിപാടൊക്കെ ചെയ്ത് ഞങ്ങൾ പുറത്ത്.